ഒക്ടോബർ 3-ന് രാജ്യവ്യാപകമായി ബന്ദ് നടത്താൻ മുസ്ലിം പേഴ്സണൽ ബോർഡ് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഒരു വൻ ജൻസി കലാപം തന്നെയാണ് ലക്ഷ്യം. അതിലൂടെ മോദിയും ഹിന്ദുക്കളും. I love Muhammad എന്നെഴുതിയ ബാനറുകൾ യുപിയിൽ ദുർഗാപൂജയും അതിന്റെ ടാബ്ലോയും കടന്നു പോകേണ്ട വഴിയിലും സമ്മേളനം നടക്കേണ്ട മൈതാനങ്ങളുടെ കവാടങ്ങളിലും മുസ്ലിങ്ങൾ കെട്ടുകയും ഘോഷയാത്ര നടക്കേണ്ടതുകൊണ്ട് UP police അവയൊക്കെ അഴിപ്പിച്ച് വേറെ സ്ഥലങ്ങളിൽ കെട്ടുകയും ചെയ്തതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. രഥയാത്ര പതിറ്റാണ്ടുകളായി വരുന്ന വഴിയിൽ അത് കടന്നു പോകാതിരിക്കാൻ വണ്ണം ബാനർ താഴ്ത്തി കെട്ടിയത് വെറുതെയല്ല. അത് അഴിപ്പിക്കും എന്ന് കെട്ടിയവന്മാർക്ക് നന്നായി അറിയാം. അവർക്ക് വേണ്ടതും അതാണ്. ജൈഹാദിക വികാരം ആളിക്കത്തിക്കാൻ എന്ത് ചീഞ്ഞ കേസിലും മതവും വൈകാരികതയും കൂട്ടിക്കലർത്താൻ ഇവർ അവസരങ്ങൾ തക്കം പാർത്തു നടക്കുന്ന കൂട്ടങ്ങളാണ്. ഓർമ്മയിലെ വാട്സപ്പ് ബന്ദ് 2 മണിക്കൂർ കൊണ്ട് കേരളം സ്തംഭിപ്പിച്ചത്? അതായത് പ്ലാൻ ചെയ്ത് ഓരോ പ്രവൃത്തികളുടെയും ഫലപ്രാപ്തി പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. അവസരം കിട്ടിയാൽ ആഞ്ഞടിക്കും. ആരാധനാലയങ്ങളിൽ നിന്ന് ആയുധങ്ങളും നിർദ്ദേശങ്ങളും പുറത്തേക്കൊഴുകും. ഏതൊരവസരവും ഇക്കൂട്ടർ മുതലാക്കാൻ ശ്രമിക്കും. ഒക്ടോബർ 3-ന് ബന്ദ് നടത്താൻ ആൾക്കൂട്ടം റോഡിലിറങ്ങും. ഇറങ്ങിയാൽ അത് വൻ കലാപത്തിലേക്ക് നയിക്കും. രാജ്യവ്യാപകമായി അത് തന്നെയാണ് ഉദ്ദേശവും. കാള വാല് പൊക്കുമ്പോഴേ കാര്യം മനസ്സിലാകുമല്ലോ. കേരളം ഇത്തവണ ഇവരെ ഫലപ്രാപ്തമായി കൈകാര്യം ചെയ്യും. ഹിന്ദു വോട്ടാണല്ലോ ഇപ്പോൾ ലക്ഷ്യം. അതുകൊണ്ട് നോർത്ത് നോക്കണ്ട, അവിടെ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. അങ്ങനെ ഏത് ശ്രമവും പട്ടാളം നടത്തുന്ന കൂട്ടക്കൊലയിലേ തീരൂ. ഇവിടെയും വേണ്ടി വന്നാൽ അതൊക്കെ തന്നെ നടക്കും. എന്തു പറഞ്ഞാലും എത്ര പെയിന്റ് അടിച്ചാലും അണലി അണലി തന്നെയാണ്. അതിന്റെ വിഷം ഇല്ലാതാവില്ല, പതിയിരുന്ന് കടിക്കും.